ഹലോ, നമസ്കാരമുണ്ടേ. നമ്മളേ ഒരു നമ്മുടെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വീഡിയോയിലെങ്ങാണ്ട് ഞാൻ നമ്മുടെ അടുത്തുള്ളൊരു ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലൊരു മൂന്നാല് സ്ഥലം കാണിക്കാമെന്ന് പറഞ്ഞിരുന്നില്ലേ? അന്ന് ഞാൻ രണ്ട് സ്ഥലം കാണിച്ചപ്പോഴത്തേനും മടുത്ത് കയറിപ്പോയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിലുള്ള മൂന്നാമത്തെ സ്ഥലം കാണാനായിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നപ്പം വന്നാ, വെറുതെ ഇരുന്നല്ല, ഞങ്ങളൊരു സ്ഥലത്ത് പോയിട്ട് വന്നിട്ടിരിക്കും. അപ്പം എന്നാൽ ഇന്ന് അവിടെ പോയി അവിടെ ഒക്കെ ഒന്ന് കവർ ചെയ്താലോ എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. പക്ഷെ സാരി ഒന്നും ഉടുത്ത് വരണ്ടായിരുന്നു, അല്ലേ ചുരിദാറോ പാൻറ് ഷർട്ടോ ഒക്കെ ഇട്ട് വന്നാൽ മതിയായിരുന്നു. നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ല സ്ഥലമാണ്. നമുക്കൊന്ന് കയറി ഇറങ്ങി നോക്കാം. ഇതിൻ്റെ പേരെന്നാ ശൂലം വാട്ടർഫോൾസ് അല്ലേ ജയ്സ? ശൂലം വാട്ടർഫോൾസ്. ഇവിടുന്നൊരു നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്ററേ ഉള്ളൂ അരീക്കൽ വാട്ടർഫോൾസിലോട്ട്. പിന്നെ അവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്ററേ ഉള്ളൂ കൊച്ചരീക്കൽ കേവ്സ്. ഇതെല്ലാം അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. താഴെ ഒരുപാട് ആൾ കാണുമെന്ന് തോന്നുന്നു. നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് നടന്നു പോകണം കുറേ ദൂരം. ആദ്യം ഇവിടെ ഒന്ന് കണ്ടിട്ട് പോവാം. ഇവിടെ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗമാണ് ഇത്. ചെരുപ്പ് കൂരി പിടിച്ചിട്ട് ഇറങ്ങി കയറാം. ഇങ്ങനെയുള്ള സ്ഥലത്തൂടെയൊക്കെ പോയാൽ നമുക്കൊരു പത്ത് വയസ്സ് കുറയും. ചാടി കയറി ഇറങ്ങി. അതുകൊണ്ടിവിടെ നല്ലൊരു കുളം, അതൊന്ന് കാണാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വരുന്നത്. അയ്യോ, എന്ത് രസമാണെന്നോ ഇവിടെ കാണാൻ. ഇന്നാൾ വന്നപ്പോൾ ഞാൻ മടി പിടിച്ച് വയ്യെന്നും പറഞ്ഞിട്ടിട്ട് പോയ സ്ഥലമാണ്. പക്ഷേ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സൂപ്പർ സ്ഥലമാണ്. സമയം പോകുന്ന അറിയത്തില്ല. ശൂലം വാട്ടർഫോൾസിൻ്റെ ഏറ്റവും മുകൾവശമാണ്. അപകട മുന്നറിയിപ്പ്, നിലയില്ലാത്ത ചെക്ക് ഡാമിൽ ഇറങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇറങ്ങുന്നതിനെ കുഴപ്പമുള്ളൂ, വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. ബാ. ഓ, എൻ്റെ രസമാടാ. ആ നോക്കിയേടാ, അതുവഴി ഇങ്ങോട്ട് ഈ സൈഡ് നീങ്ങി വാ, എനിക്ക് പേടിയാട്ടോ. അതുകൊണ്ട് ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പിന്നെ വഴിയുണ്ട്. അതുകൊണ്ട് പിള്ളേരവിടെ ചൂണ്ടയിടുന്നുണ്ട്. ഇതിനകത്ത് മീനൊക്കെ കാണുമായിരിക്കും, മീനെ വളർത്താൻ കൊണ്ടിട്ടതായിരിക്കും. എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണാൻ. നമ്മൾ ആ വന്ന വഴിക്ക് മുകളിൽ നിന്നെടുക്കണം. അങ്ങ് മുകളിൽ കണ്ടോ ആ ലോറി പോകുന്ന സ്ഥലത്ത് നിന്ന് എടുത്താൽ ഇതിൻ്റെ നല്ല വ്യൂ കാണാം. പക്ഷെ ഭയങ്കര രസമാണ്, ഇറങ്ങാൻ പറ്റില്ല, നിലയില്ല, നീന്തലറിയില്ല.
ഇപ്പം ഇതിനകത്തുനിന്ന് കുടിവെള്ളം എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടോ ഓസൊക്കെ കിടപ്പുണ്ട് ഇവിടെ. പക്ഷെ എന്നാണെങ്കിലും മൂവാറ്റുപുഴ അടിപൊളി സ്ഥലമാണ് കേട്ടോ. മൂവാറ്റുപുഴ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല സ്ഥലങ്ങളുണ്ട്. എന്ത് രസമാണോ കാണാൻ. കാടും മേടും മലകളും ഒക്കെ കേട്ടോ. ടൗണല്ല ഉദ്ദേശിക്കുന്നത്, ടൗണും നല്ലതാണ്, എന്നാലും മൂവാറ്റുപുഴയുടെ അത്രയും പ്രകൃതി സൗന്ദര്യം ഞാൻ വേറെങ്ങും പോകാത്തതുകൊണ്ടായിരിക്കും മൂവാറ്റുപുഴ ഭയങ്കര നല്ല രസം. എനിക്ക് മൂവാറ്റുപുഴ കുറേ സ്ഥലങ്ങൾ കാണുമ്പോൾ എല്ലാം ഭയങ്കര സൗന്ദര്യം തോന്നാറുണ്ട് മൂവാറ്റുപുഴയ്ക്ക്. അടിപൊളി. പക്ഷേ ഇവിടെയൊക്കെ നോക്കിയടാ, അച്ചാറ്, ലേസ്, കുപ്പിയൊക്കെ ഉണ്ടാവും. ഇതിനകത്തൂടെ താഴോട്ടിറങ്ങി നടന്നു പോയാലും പോകാൻ തോന്നും. ഈ പാറയിലൊന്ന് കയറട്ടെ. പാറയിൽ കയറുക, പാറയിൽ കയറുക. അടിപൊളി. ഹായ്, എന്താ രസം കാണാൻ. ഓ എൻ്റെ ദൈവമേ, എവിടെയൊക്കെ നിൽക്കുമ്പോഴല്ലോ വെറുതെ താഴോട്ട് ചാടാൻ തോന്നും, എന്തിനെന്നറിയാതെ ചാടാൻ തോന്നും. അയ്യോ അമ്മമ്മ, എൻ്റെ വായിന്ന് മറ്റേ ബീപ്പിടേണ്ട സൗണ്ടൊക്കെ വരും. ഓക്കെ, കാശ് മുടക്കി വണ്ടർലായിലൊക്കെ പോയി വെള്ളത്തിൽ ചാടുന്ന നേരം ഇതിലെയൊക്കെ വന്നാൽ നല്ല നല്ല ഫ്രഷ് വെള്ളം കിട്ടും. ഇത് നോക്കി എന്ത് നല്ല വെള്ളമാണ്. എനിക്ക് വെള്ളം കണ്ടിട്ട് അതോ എത്ര ദൂരമാണ് കിടക്കുന്നത്. ദൂ കുറേ ദൂരം ഇങ്ങനെ ഈ പാറമട കിടക്കുവാ, ഭയങ്കര വെള്ളമായിട്ട്. ആഹാ, ഇനി ഇതൊരു വലിയ പാറയാണേ, അതിൻ്റെ മണ്ടേ കയറി നോക്കാം. എനിക്ക് ബി ഇന്ന് പോയി നോക്കിയപ്പം ബി പി കൂടുതലാണ്. അപ്പം ആ ഡോക്ടർ എന്നോട് പറഞ്ഞു എക്സസൈസ് ചെയ്യണമെന്ന്. അതിനുള്ള മാർഗമായി പാറ കയറാം. അപ്പം അതൊരു എക്സസൈസ് ആവും ഇന്നത്തെ എക്സസൈസ്. അങ്ങനെ ഇവിടുന്ന് ഈ റോഡിന് അപ്പുറത്തിറങ്ങിയിട്ട് ഇവിടുന്ന് പത്ത് മിനിറ്റ് ഇതിലേ തന്നെ ഇറങ്ങാൻ തോന്നുന്നു. പക്ഷേ ഇതിലേ ഇറങ്ങണമെങ്കിൽ നമ്മൾ പാൻറ് ഷർട്ടും ഒക്കെ ഇട്ട് വന്നു. പക്ഷെ ഭയങ്കര തെന്നലുണ്ട് പാറയ്ക്കെല്ലാം, അതുകൊണ്ട് നടക്കൂല. ഏതായാലും എനിക്ക് ഈ പാറ കണ്ടപ്പം തൊട്ട് ഇതേലൊന്ന് കയറണമെന്നൊരാഗ്രഹം. ഇതിലേ കയറണ്ട, ഇതിലേ കയറാം. അതിലേ കയറിയ പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടും. ഇതിലേ ഒന്ന് കയറി നോക്കട്ടെ. എടാ എങ്ങനെ ഇറങ്ങുമെന്നറിയില്ല കേട്ടോ. ഇറങ്ങാൻ പറ്റിയില്ലേ ഫയർഫോഴ്സിനെ വിളിക്കണേ. ഫയർഫോഴ്സിനെ അല്ലേ വിളിക്കുന്നേ? ആ നല്ല രസമാടാ, ഒന്ന് വന്ന് കയറി നോക്കിയടാ. ഇതിലേ ഇറങ്ങണോ അതിലേ ഇറങ്ങണോടാ? നീ എൻ്റെ ചെരുപ്പ് എടുത്തോണം, ഞാൻ ഇതിലേ ഇറങ്ങുന്നുള്ളൂ. ഞാൻ പോയി നോക്കട്ടെ ഒന്ന്. പിന്നെ ഞാനൊന്ന് പോയി നോക്കട്ടെ. ഞാൻ ഇതിലും വലിയ പാറയിൽ കൂടെയൊക്കെ ഞങ്ങളുടെ കുഞ്ഞിലെ കയറി ഇറങ്ങി നടന്നിട്ടുള്ളതാ. കണ്ടോ കണ്ടോ, മറ്റേ മറ്റേ വീഡിയോ ഇടുന്നേനെ പാറയിലൊക്കെ കയറട്ടെ. ഇവിടെ നിന്നൊന്ന് കാണിച്ചടാ പാറ, എന്ത് രസമാന്ന് കാണാൻ. അതേലെ കൂടെ അങ്ങ് താഴെ വരെ ഇറങ്ങാം. ഈ ജെയ്സന് പേടിയായിട്ട് ജെയ്സൺ എന്നെ ഇറക്കുവല്ല. ഇവനെയൊക്കെ കൊണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതി. ആ ഒരു മാടക്കട കാണുന്നിടത്തുനിന്ന് വണ്ടി ഇവിടെ കൊണ്ട് നിർത്തുക, താഴോട്ടിറങ്ങുക. ഇവിടുന്ന് പത്ത് മിനിറ്റ് നടക്കണം. അപ്പൊ ശൂലം വാട്ടർഫോൾസ് തുടങ്ങുന്നത് ഇവിടുന്ന്. ഇവിടെയാണ് ചെക്ക് ഡാം. ഇവിടുന്ന് താഴോട്ടാണ് ഒഴുക്ക്. അങ്ങ് താഴെ കാണാം കേട്ടോ, ഭയങ്കര രസമായിട്ട്. ഉണ്ടോടാ ഈ സാധനം എന്നാന്നറിയോ? ഇതാണ് പെരിങ്ങലം, പെരിങ്ങലത്തിൻ്റെ ഇല. പണ്ട് നമ്മൾ ഈ മറ്റേ ഈ സ്ക്രബൊന്നും ഇല്ല, തോട്ടി പോകുമ്പം തേച്ച് കുളിക്കാൻ ഇതിൻ്റെ കുറേ ഇല ഇങ്ങനെ ഇങ്ങനെ ഊർത്തി അങ്ങ് പറിച്ചോണ്ട് പോകും. എന്നിട്ട് ഇത് തേച്ചിട്ടാണ് കുളിക്കുന്നത്. നല്ല സ്കിന്നിനൊക്കെ നല്ലതായി. മറ്റേ ഈ കരപ്പനൊക്കെ വരുമല്ലോ, ചൊറിയൊക്കെ വരുന്ന പിള്ളേർക്ക് ഇതിട്ട് തേച്ച് കുളിച്ചാൽ പെട്ടെന്ന് കരിയും എന്നാണ് പറയുന്നത്. പെരിങ്ങലം ഈ സാധനമാണ് ചൊറിയണം. ഈയിടെ ആ രണ്ട് ചൊറിയണം തോരൻ വെച്ച് കഴിക്കുന്ന വീഡിയോ പിന്നെ ഇൻസ്റ്റയിലെങ്ങാണ്ട് കണ്ടില്ലേ, ചൊറിയണം തോരൻ വെച്ച് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ചൊറിയണം തോരൻ വെച്ച് കഴിക്കുന്നുണ്ട്. നമ്മളെ രണ്ടാഴ്ചയായല്ലോ വീഡിയോ ഇട്ടിട്ട്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ തിങ്കളാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അതിന് മുന്നത്തെ ഞായറാഴ്ച എടുത്ത് വെച്ചിട്ട് തിങ്കളാഴ്ച മറ്റേ എന്നാ ചെയ്തായിട്ടത് ഏ അത് ബീഫ് ഒലത്തിയതാ, അത് സമ്മതിച്ചു. പക്ഷെ എന്നത് അത് എന്നത് ചെയ്തേക്കൂ, ആ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടതാണ്. വിവരം കുറവാണേ. ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ച് ഏ വിവരമില്ല.
ഇല്ല, ഇവരില്ല.
ആ ഓക്കേട്ടെ, എനിക്ക് പെട്ടെന്ന് അത് നാക്കിൽ വരാത്തടാ. അപ്പം ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടിരുന്നതുകൊണ്ട് കറക്റ്റ് പന്ത്രണ്ടരയാ പന്ത്രണ്ട് മണിക്കോ മറ്റോ ആ വീഡിയോ വന്ന് വീണു. അത് വയനാട് ദുരന്തം നടന്ന അന്നായിപ്പോയി. നമ്മൾ ശരിക്കും അത് അന്ന് ഇടണം എന്ന് പ്ലാൻ ചെയ്തിട്ടതൊന്നും അല്ലായിരുന്നു. അപ്പം കുറേ പേര് വന്ന് കമൻ്റ് ഇട്ടു, ഇന്ന് ഒലത്തുണ്ടായിരുന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞു. ബീഫ് ഒലത്തിയതായിരുന്നു അന്നത്തെ വീഡിയോ. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പിന്നെ വയനാടൊക്കെ അത്രയും വലിയ ദുരന്തം ഉണ്ടായതിൽ നമുക്കൊരുപാട് സങ്കടമുണ്ട്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം എന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വാർത്തയൊക്കെ കണ്ട് കണ്ട് നമ്മളും തല മരച്ച് രണ്ടാഴ്ച ഇരുന്ന് പോയി. പിന്നെ വീഡിയോ എടുക്കാൻ നമ്മളൊന്നും ഒരു സാധനം തുടങ്ങി വെച്ചിട്ട് പിന്നെ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോയില്ലെങ്കിൽ നമുക്കതിൻ്റെ ടച്ച് പോയി, പിന്നെ നമുക്ക് ഇടാനൊന്നും പറ്റില്ല. പിന്നെ ആ ഇതങ്ങ് പോവും, ടച്ച് പോവും. അതുപോലെ അതിന് മുന്നേ അർജുനെ കാണാതെ പോയല്ലോ. ഷിരൂര് മണ്ണിടിച്ചിലുണ്ടായിട്ട് അർജുൻ പോയി. അപ്പോൾ പന്ത്രണ്ട് ഒരു മൂന്നോ നാലോ ദിവസമായപ്പോഴാണ് അവർ തെരച്ചിൽ തുടങ്ങിയത്. നമ്മൾ ആ രണ്ടാഴ്ച ഈ വീഡിയോ കണ്ട് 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 ദൈവമേ ആ കൊച്ചിനെ എങ്ങനെയും തിരിച്ചു കിട്ടണേ, നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ പോയ പോലത്തെ സങ്കടമാണ് നമുക്ക്. ഇപ്പോഴും നമ്മളിങ്ങനെ ഈ വയനാട് ദുരന്തമൊക്കെ കാണുമ്പോൾ പറയും അർജുൻ്റെ കാര്യം ആരും പറയുന്നില്ലോ, അർജുനെ ഒന്ന് കിട്ടണേ. ഞാനിങ്ങനെ ഭയങ്കര കഥയൊക്കെ കണ്ട് സ്വപ്നം കാണുന്ന പോലെ ഞാൻ വിചാരിക്കും, ഈ ചെക്കൻ ഏതേലും ആ ഭാഷയൊന്നും അറിയത്തില്ലാത്ത ഏതേലും ആദിവാസികളുടെയോ അല്ലെങ്കിൽ അവിടുത്തെ ഭാഷ ഭാഷ അറിയത്തില്ലാത്ത ഏതേലും ഈ ഗ്രാമത്തിലോ എവിടെയെങ്കിലും ഒഴുകി ചെന്ന് കയറിയിട്ട് മേലാതെയൊക്കെ എവിടെയെങ്കിലും കിടക്കുമായിരിക്കും. എപ്പോഴേലും ബോധം വരുമ്പോൾ അല്ലെങ്കിൽ ഈ ഫോണൊക്കെ ആകുമ്പം വിളിക്കും, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും. അങ്ങനെയെങ്കിലും ആയിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കും. ശരിക്കും സങ്കടമാണ്. എൻ്റെ അനി അനിയത്തിയൊക്കെ പറയും, വാർത്ത കാണുകയില്ലാത്ത അവൾ രണ്ടാഴ്ച ഇരുന്ന് ആ വാർത്ത കണ്ടിപ്പോൾ ആ ചെറുക്കനെ കിട്ടാഞ്ഞിട്ട് ഏറ്റവും വിഷമം അവൾക്കാണെന്ന് പറയും. അങ്ങനെയാണ് എല്ലാവരുടെയും അവസ്ഥ. ഈ വാർത്തയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമൊക്കെയാണ്. പക്ഷേ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ നടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യാനാ? നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞാലും നഷ്ടപ്പെട്ട ആൾക്കാരെ ഒന്നും തിരിച്ചു കൊടുക്കാനൊന്നും നമുക്ക് പറ്റില്ല. ഇത് വല്ലാത്ത അഡ്വഞ്ചറായി പോയി കേട്ടോ എക്സ്പ്ലോർ ചെയ്യാൻ. പക്ഷെ ഇങ്ങനെയല്ലായിരുന്നു വരേണ്ടത്. മറ്റേ പാൻറ് ഷർട്ടും ഒക്കെ ഇട്ടല്ലെങ്കിൽ വരണമായിരുന്നു. ഇത് പറ്റത്തില്ല. ഇത് ഇതിലെ ഇറക്കം ഭയങ്കര പാടാണ് കേട്ടോ, എന്നെ കൊണ്ട് പറ്റൂല. ഒരു കല്ലേന്ന് ഒരു കല്ലേ ചാടി പണ്ട് കുഞ്ഞിലേ ഒക്കെ പൊക്കോണ്ടിരുന്ന വഴികളൊക്കെ പോലെ തോന്നി. ഇതൊക്കെ കുടിവെള്ളം കൊണ്ടുപോകുന്ന ഓസാണേ. ഇതൊന്നും പൊട്ടിച്ച് കളയാതെ വേണം പോകാൻ. ക്യാമറാമാൻ വെള്ളത്തിൽ വീണേ. എടാ, തിരിച്ചു കയറാനുള്ള വഴി അറിയാവോ? ഏതേലും കാട്ടിക്കൂടെ കയറി പോയാൽ മതി. എല്ലാവർക്കും ഉള്ള മുന്നറിയിപ്പാണ്, സാരി ഉടുത്തോണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ പാടില്ല. നമ്മൾ ശരിക്കുവേ നമ്മുടെ വീട്ടിൽ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ ഉള്ളൂ അല്ലേടാ ഇവിടെ വന്നേച്ച് ഈ കുന്നൊന്നിറങ്ങി കയറാമെങ്കിൽ ഒരു അസുഖവും വരത്തില്ല. എൻ്റെ പടച്ചോനെ, എനിക്ക് എൻ്റെ പടച്ചോനെ. ഇന്ന് വൈകുന്നേരം ഞാൻ എങ്ങനെ ഇരിക്കുമെന്നറിയാവോ? കൈകാലാവതില്ലാത്തവനാണ് ഈ പാവപ്പെട്ടവനെ മറ്റേ ഹരിശ്രീ അശോകൻ ഏതോ ഒരു സിനിമയിൽ പാടുന്നുണ്ട്, അതുപോലെ ഇരിക്കും. അയ്യോ അയ്യോ എൻ്റെ ഈശോയെ. പഠിത്തമുള്ള ദിവസമായതുകൊണ്ട് അധികം ആരും കാണത്തില്ല എന്ന് വിചാരിച്ചാ വന്നത്. പക്ഷെ ഇവിടെയും കാട്ടിനകത്തും കപ്പിൾസിനെ കൊണ്ട് ഒരു രക്ഷയില്ല.
ഇതാ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ, പക്ഷെ വെയിലുണ്ട്. എടാ അതുവഴി ഇറങ്ങായിരുന്നു. നമ്മൾ അവിടെ ഒരു പാറ കയറുന്നില്ലേ, അതുവഴി ഇറങ്ങായിരുന്നു കണ്ടോ. ആ നമ്മൾ അവിടെ മീൻ പിടിച്ചോണ്ട് നിൽക്കുന്ന പയ്യന്മാരെ കണ്ടില്ലേ, അവന്മാർ താണ്ട് ഇതിലേ ഇറങ്ങി വരുന്നു. എൻ്റെ പൊന്നെ, ഞാൻ ഈ വയട്ടോ മൂക്ക പിടിക്കാൻ പോകുന്ന പോലെ അതിലേ വട്ടം കറങ്ങി വന്നപ്പോൾ ഇവന്മാർ ഇതിലേ ഇറങ്ങിയോ? ഇവൻ്റെ കൂടെ പോയ നേരം അവന്മാരുടെ കൂടെ ഇറങ്ങിയിരുന്നാൽ മതിയായിരുന്നു. ആ ക്ലാസ് കട്ട് ചെയ്ത് പിള്ളേരൊക്കെ കുളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഈ നമ്മൾ ചെല്ലുമ്പോഴേ ക്യാമറ കാണുമ്പോഴത്തേനും ആൾക്കാരുടെ നോട്ടം കാണുമ്പോഴേ മനസ്സിലാവും അവർ വീട്ടിൽ നിന്ന് അറിയാതെ ചാടിയേക്കുന്ന ആൾക്കാരാണെന്ന്. അവരപ്പോഴേ ഇവരെത്ര നേരം വെള്ളത്തിനടി മുങ്ങിക്കിടക്കുമെന്ന് നോക്കിയാലോ. ചെരുപ്പിട്ടോണ്ട് ഇറങ്ങാൻ നിൽക്കണ്ട കേട്ടോ, തെന്നി വീഴും, പല്ല് കാണത്തില്ല. മുഖം ഒന്ന് നോക്കുക, നല്ല രസാട്ടോ, നല്ല തണുപ്പുണ്ട്. അയ്യോ, അങ്ങ് മോളിൽ കാണുന്നല്ലേ റോഡ്, അവിടം വരെ ഞാൻ നടന്നു കയറണം അല്ലേ? ഈശ്വരാ, നമുക്ക് ഇരുന്നിരുന്ന് പോകാം. ഈ മരത്തേലായിരുന്നു മുമ്പേ ഞാൻ ചാരി നിന്നേ. കുഴപ്പമില്ല കേട്ടോ, നല്ല സുഖമാണ്, നല്ലാണ് നടക്കാൻ പറ്റും, എക്സസൈസ് ആകും. അയ്യോ, ഈ പാ പാറയെങ്ങാനും ഇങ്ങോട്ട് താഴ്ന്നു വീണെങ്കിൽ ഞാൻ എന്നാ അയ്യോ. നമ്മളെ കയറ്റം കയറുമ്പം ഒത്തിരി ലോങ് നോക്കാതെ ചോട്ടിൽ നോക്കി കയറിയാൽ
അത് മടി.
അപ്പം നമ്മൾ പെട്ടെന്ന് മടുക്കുമല്ലേ. നീ ആ കാർ ഇങ്ങോട്ട് എടുത്തോണ്ട് വരുവോ? എടാ അടുത്തടാ, ചങ്കിൻ്റെ ഇവിടെ ഏതോ ഒരു വേദന. ഞാനിവിടെ ഇച്ചിരി നേരം ഇരുന്നാലോ?
ഈ വള ഈ വളവ് കഴിഞ്ഞൊക്കെ ആ വളവ് കഴിഞ്ഞാൽ കാറ് കിടക്കണ്ടോ?
അയ്യോ, എന്നെ കൊണ്ട് വയ്യടാ. നിൽക്ക ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ എടാ, അന്ത്യശ്വാസം വലിക്കാതെ.
വേണ്ട വേണ്ട വേണ്ട. ഇത് ഇങ്ങനെയൊക്കെയല്ലേ എക്സ്പ്ലോർ ചെയ്യുന്നത്? എക്സ്പ്ലോർ ചെയ്യണമെന്നല്ലേ പറഞ്ഞു.
അല്ലാതെ നിൽക്കണം, ഞാനിവിടെ ഒരു ശകലം നേരം.
ഇല്ല ഇല്ല ഇല്ല.
ഈശോയെ ഭഗവാനെ.
യൂട്യൂബിലിടാൻ വെറുതെ എടുക്കാം.
ആ മറ്റേ ബാക്കിയല്ലേ?
ആ ആ നേരെ ശൂലം. അയ്യോ, നമുക്ക് ശൂലം വാട്ടർഫോൾസിലൊന്ന് പോണം കേട്ടോ.
ഇവളെ എത്ര പേരെ അന്വേഷിക്കുന്നറിയോ ഇവളെ?
ആരെയാ? ആണോ?
ഓ,
ആരാ
ആണുങ്ങളല്ല.
ആരാ?
ആകാംക്ഷ വേണ്ട, ആണുങ്ങളല്ല.
അല്ല, ആരാ നിന്റെ ടോമാഞ്ചറിയാണോ?
ഉം, അതല്ല, ഇഷ്ടം പോലെ.
നിങ്ങൾ ഇന്ന് എങ്ങോട്ടാ പോയേ?
ഉം,
ശൂലം വാട്ടർഫോൾസ്
നിങ്ങൾ ഇന്ന് എങ്ങോട്ടാ പോയേ?
ശൂല ശൂലം വാട്ടർഫോൾസ്.
അങ്ങ് താഴെ ചെന്ന് കഴിഞ്ഞാൽ വലിയ ഒരു ഇറങ്ങിപ്പോക്ക് ഇച്ചിരി പാടാന്നേ ഉള്ളൂ.
ഉം.
കാണാൻ ഒരു ചെറിയ വെള്ളച്ചാട്ടവും ഒരു നീന്തി കുളിക്കാനൊരു കുഴിയൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ. പക്ഷെ ഭയങ്കര കാടാ.
ഉം. വരാ.
പക്ഷെ മേളിലത്തെ ആ പാറയൊക്കെ ഇല്ലേ, ആ നമ്മൾ വണ്ടി കൊണ്ട് ഇടുന്ന സ്ഥലം ഭയങ്കര രസമാണ്. വലിയൊരു പാറമടയും ഒരു വലിയ പൊക്കത്തിലൊരു പാറയൊക്കെ ആയിട്ട് നല്ല രസമാണ് അത് കാണാൻ. അതെനിക്കിഷ്ടപ്പെട്ടു.
ശൂലം കയറ്റുന്ന എഴുതി വെച്ചേക്കണുണ്ട്, അങ്ങോട്ട് പോയിട്ടില്ല ഇതുവരെ.
അവിടെ നിന്ന് ഇച്ചിരിയേ ഉള്ളൂ. ഒരു ആ ശൂലം വാട്ടർഫോൾസ് എന്ന് എഴുതി വെച്ചേക്കുന്നിടത്തുനിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്ററേ ഉള്ളൂ.
ഉം.
നല്ല രസമുണ്ട്. നല്ല എനിക്കിഷ്ടപ്പെട്ട സ്ഥലം. വൈകുന്നേരമൊക്കെ പോയിരിക്കാം. ഇനി എക്സസൈസ് വേണമെങ്കിൽ താഴെ വരെ ഇറങ്ങിയിട്ട് കയറിയാൽ കൊളസ്ട്രോളും ഒക്കെ കുറയും.
ഓ,
പക്ഷെ എൻ്റെ എൻ്റെ പ്രശ്നം എന്നാന്നോ, ഈ
താഴെ താഴേന്ന് ജെ സി ബിക്ക് കോരണ്ടി വന്നേനെ.
താഴേന്ന് ജെ സി ബിക്ക് വരണ്ടി വന്നേനെ.
ആ പാറ ഇറങ്ങി അങ്ങ് പോയിട്ട്.
അയ്യോ ഞാൻ എത്രയിടത്ത് ഇരുന്നും ചാരി മരത്തിലൊക്കെ ചാരി നിന്നും പട്ടി അണയ്ക്കുന്ന പോലെ അണച്ച് ലാസ്റ്റ് എനിക്ക് ഈ ചങ്കിന്റെ സെന്ററിലും ബാക്ക് വശം പുറവും കൂട്ടിയുണ്ടല്ലോ,
ഏതായാലും മരുത്തോമല പോയത്രയൊന്നും ഇല്ലല്ലോ.
ആ ഒരു വേദനയായി എനിക്ക്.
ഞാൻ കേറാ മരുത്തോമല.
മരുത്തോമല ആര് പോയി?
ഞാൻ മരുത്തോമല.
ആ പക്ഷെ
ആ,
ഞാനും പോയതാ, പക്ഷെ കേറിയില്ല.
എന്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ പെരക്കകത്ത് തന്നെ ഇരുന്നിരുന്ന
ഇവള് പോന്നു, പക്ഷെ ഇവള് കേറിയില്ല.
എനിക്ക് എന്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ പെരക്കകത്ത് തന്നെ ഇരുന്നിരുന്നുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് അനങ്ങുമ്പോ വേർക്കും.
ഇവിടെ എങ്ങാനും എന്റെ കൂടെ മേളിൽ കേറിയായിരുന്നെങ്കി ഇടയ്ക്ക് എവിടെയെങ്കിലും പാറയിൽ ഇരുത്തി വെച്ച് ഞാൻ പോട്ട് വന്നേനെ.
നിങ്ങളെ മുകളിലൊരു മെഡിക്കൽ സെന്റർ തുടങ്ങാൻ വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ കൊണ്ട് പോണായിരുന്നു.
സത്യം.
ചീത്തപ്പേര് ചീത്തപ്പേര്.
ഇന്നുണ്ടല്ലോ, ഇന്നാണ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വരുവാട്ടോ, മാളുവിനെ പോലൊരു പെങ്കൊച്ചിനെ കിട്ടുമായിരുന്നെ കൊള്ളാം.
ഞാൻ കഴിഞ്ഞ ദിവസേ ഞാൻ പറഞ്ഞു മാളുവിനെ പോലെ ഒരു പെ ആ പെങ്ക ആ ഞാനത് പറയാൻ പറ്റുന്നു, മാളുവിനെ പോലെ ഒരു പെങ്കൊച്ചുണ്ടായിരുന്നു.
എവിടെ?
അത് എപ്പോഴാണ് നമ്മൾ അലക്കിയിട്ട് വന്നപ്പോഴെപ്പോഴോ ഉടുപ്പിന്റെ കാര്യം.
ആ, എപ്പോഴാ? ആ,
അതാണ് ഈ പെൺപിള്ളേരുടെ ഉടുപ്പ് കണ്ടപ്പം, പെൺപിള്ളേരുടെ ആരാണ്ട് ഉടുപ്പിന്റെ കാര്യം ഉടുപ്പ് കണ്ടപ്പോഴത്തേനും ഞാൻ പറയാം മാളുവിനെ കൂട്ടൊരു പെങ്കൊച്ചുണ്ടായിരുന്നെങ്കിൽ ആ കൊള്ളായിരുന്നല്ലേന്നെ.
ഉം.
ആ അപ്പോഴത്തേന് ജെയ്സൺ പറയാം, ആ ഇപ്പൊ കണ്ട് കണ്ട് അവളെ
കണ്ട് കണ്ട് കൊള്ളാം.
വീട്ടിലെ നമുക്ക് വീട്ടിലെ നമുക്ക് ഭയങ്കര ക്യൂട്ട് തോന്നുന്നു അവളെ കാണുമ്പോ അല്ലേന്ന് ചോദിച്ചു. ആ ഞാൻ
വേണ്ട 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 വേണ്ട.
ഞാൻ പറഞ്ഞു അന്നേരം എന്നാടാ അന്നേരം എന്നാ പറഞ്ഞു.
ആ
ആ അന്നേരം അയ്യോ അന്നേരം ഞാൻ പറയാ, ഓ വേണ്ട വേണ്ട, ആ എന്നാ ആശുപത്രി പോക്ക് മാത്രം വേണ്ട കേട്ടോ, ബാക്കിയൊക്കെ മതി. ആശുപത്രി പോക്ക് വേണ്ട, ബാക്കിയൊക്കെ മതി, അവള് തുമ്മിയാൽ ആശുപത്രി പോകുന്നു.
വേണ്ട അപ്പോ.
ആ ഏത്തക്കകത്ത് ഇന്നത്തെ വലിയ രസമില്ലല്ലേ.
എന്റെ ഇത് എവിടുന്ന് നിങ്ങൾ വാങ്ങി?
ഇത് നമ്മളന്ന് മേടിച്ചെടുത്തുന്ന പിന്നെ ആ മറ്റേ പി ഒയിലോ പള്ളിയുടെ ഓപ്പോസിറ്റ് അവിടുന്ന് വാങ്ങിച്ചു.
ചായക്കുള്ള കടികൾ.
പക്ഷെ അന്നത്തെ അത്രയും ടേസ്റ്റ് ഇല്ല ഇത്.
അങ്ങനെ ചായ കൂടി കഴിഞ്ഞ് തൂത്തു വരാൻ ഇറങ്ങി.
തൂത്തുവാരി അല്ല, ഞാൻ തൂത്തുവാരിയിട്ടാ ചായ കുടിച്ചത്. തൂത്തുവാരി കുറച്ച് തൂത്തുവാരിയായിരുന്നു. എന്നിട്ട് കയ്യും കാലും പോയി കഴുകിയിട്ട് വന്ന് ചായ കുടിച്ചു. എന്നിട്ട് ബാക്കി ഇത് മൊത്തം തൂക്കണമെങ്കിലേ ഒരു ദിവസത്തെ പണിയാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്ന് തൂത്താൽ മതി. ഈ ജോജി ആ പേപ്പർ മുഴുവനുണ്ടല്ലോ ജനലിൽ കൂടെ ഇങ്ങോട്ടിടും. കസ്റ്റാർഡ് ആപ്പിൾ പറിക്കാം.
കസ്റ്റേർഡ് ആപ്പിളോ?
നോക്കട്ടെ, മൂത്തതുണ്ടോ നോക്കട്ടെ. തട്ടിയില്ല. ആ, ഇത് കണ്ടോ, ഇത് മൂത്തതാണ്. പക്ഷേ എനിക്കിത് പറിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. കടയിലിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഞെടുപ്പ് വെച്ചിട്ട്, ആ മൂത്തതാ കണ്ടോ, മൂത്തതാകുമ്പോൾ ഇങ്ങനെ ഇവിടെ നടന്നു പോയി. കടയിൽ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, അത് മൂത്തതാ. ഇതുണ്ടോ ഇതിൻ്റെ ഈ കളറ് കണ്ടോടാ, റെഡ് ഒരു ഇതിൽ വരുന്നത് കണ്ടോ? ആ അടിപൊളി. ഇതെല്ലാം മൂത്താട്ടോ, പറിച്ചെല്ലാം മൂത്താ. ഇതുണ്ടോ, ഇത് മൂത്തതാന്ന് തോന്നുന്നല്ലേ? ഇത് തണ്ട് കണ്ടിട്ട് പറിച്ച് നോക്കാം. അതെ, ഇത് പറിച്ച് ഈ മൂത്താണോന്നറിയുന്നത് എങ്ങനെയാ? ഇത് പറിക്കുമ്പം അതിൻ്റെ ഈ അടുപ്പേന്ന് വിട്ടുപോരും, അതാന്ന് തോന്നുന്നു. ഇത് ആ സൈഡിൽ പറിക്കുന്നു, എല്ലാം മസിൽ പിടിച്ചിട്ട് പറിക്കുന്നത്. ഇതിൻ്റെ ഞെടുപ്പൊന്ന് പറിച്ചേരാം. മൂത്തില്ലേ? മൂത്ത് വേണം. ടീച്ചറിനെ കൊണ്ട് കാണിക്കാം. ബാ, ചൂലെടുക്കട്ടെ. ഇന്നത്തെ അധ്വാനം നമ്മളപ്പം കുറേ ദിവസം കൂടി വീഡിയോ എടുത്തതാണ്. കുറേ ദിവസം കൂടി വീഡിയോ എടുത്തിട്ട് ചെറിയ വീഡിയോ ആണെന്ന് തോന്നുന്നു. ഒരു ശൂലം വാട്ടർഫോൾസും പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കുറേ ദിവസമായിട്ടേ കുറേ ദിവസമായിട്ട് ഈ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊക്കെ പറയാത്തത് കൊണ്ട് അതൊരു ഫ്ലുവൻ്റായിട്ട് വരുന്നില്ല. എന്തോ പരിചയമില്ലാത്ത കാര്യം പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് നമ്മുടെ ഇവിടെ കസ്റ്റേർഡ് ആപ്പിളോ സീതപ്പഴമോ എന്ന് പറയും അല്ലേ? അത് തന്നെയല്ലേ ഇത്? ഓക്കെ, അപ്പം ടാറ്റ.